ഹായ് കൂട്ടുകാരെ, Jobees World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എന്താണെന്നറിയാമോ, ഞാനിപ്പോൾ ഉള്ളത് ഇസ്രായേലിൻ്റെ ബോർഡറാണ്, ഹെബ്രോൺ എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ അബ്രാഹം, ഇസാക്ക്, യാക്കോബ്, സാറ ഇവരുടെയൊക്കെ തോമ്പ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനത് കാണാൻ വേണ്ടി വന്നതാണ്. കണ്ടോ, എൻ്റെ പുറകെ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് ഇത്. ഇതിൻ്റെ ഈ സൈഡിലാണ് ജൂയിഷ്കാർക്ക് വന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പർ സൈഡിൽ അറബ്സ് മുസ്ലിംസിനാണ് വന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് കയറാൻ പറ്റി, ടൂറിസ്റ്റ് ആയതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിലും കയറി. അപ്പോൾ ഇത് ജൂയിഷ് സൈഡിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. അറബ് സൈഡ് ഞാൻ വേറെ എടുത്തിട്ടുണ്ട്, അതിന് തൊട്ട് പിന്നാലെ വരുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ഇതൊന്നും ഒരിക്കലും ആർക്കും ഇവിടെ വന്ന് കാണുക ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ ജോലി ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് വന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക.
അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. സ്തുതികളിന്മേൽ വാഴുന്നോനേ, അത്ഭുതങ്ങൾ ചെയ്യുന്നോനേ, ആരാധ്യനാമമേ.
അങ്ങനെ ഞാനതിൻ്റെ അവിടെ പട്ടാളക്കാരുടെ ഒരു ചെറിയൊരു ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ചോദിക്കും എവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കും. വലിയ വലിയ പ്രോബ്ലം പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് അവരെന്നോട് പറഞ്ഞു ഇതിലെ നേരെ പോയാൽ മതിയെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നമുക്ക് മുസ്ലിംസിന് പ്രവേശനമില്ല, ജൂയിഷിനും ക്രിസ്ത്യൻസിനും അതർ ആൾക്കാർക്ക് പ്രവേശനമുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതിൽ ജൂയിഷിന് പ്രവേശനമില്ല, നമുക്ക് ക്രിസ്ത്യൻസിനും അതർ കാസ്റ്റിനും പ്രവേശനമുണ്ട്. രണ്ട് സൈഡിലും നമുക്ക് കയറാം. ഞാൻ രണ്ട് സൈഡിലും കയറി. കേട്ടോ. അങ്ങനെ ജീവിതത്തിലെ അതിമനോഹരമായൊരു നിമിഷം എന്ന് പറയാം. ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ രണ്ടാമത്തെ വിശുദ്ധ സ്ഥലമാണ്. ആദ്യത്തെ ജെറുസലേം ദേവാലയമാണ് രണ്ടാമത്തെ വിശുദ്ധ സ്ഥലം. ഇവിടെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട, ഇവരുടെ തന്നെ നമ്മുടെ എല്ലാവരുടെയും, കാരണം നമ്മുടെ മൂന്ന് മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, ജൂയിഷ്, ഇവർക്ക് മൂന്ന് കൂട്ടർക്കും വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണ് ഈ അബ്രാഹം അല്ലെങ്കിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ആൾ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഒരുപാട് ആൾക്കാരിന്ന് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. കേട്ടോ. ഈ കാണുന്നതാണ് അബ്രാഹത്തിൻ്റെ ടോംബ്. നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇതൊക്കെ അവർ ഗ്രില്ലൊക്കെ ഇട്ടെല്ലാം കവർ ചെയ്തിരിക്കുകയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് മുസ്ലിംസിൻ്റെ. പണ്ട് കാലങ്ങളിലൊന്നും യഹൂദർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ലായിരുന്നു. അപ്പോൾ അവർ ചെയ്തിരുന്നത് വിശുദ്ധ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നും അവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സിനഗോഗുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഒരു സൈഡിൽ പുരുഷന്മാർക്കും ഇപ്പുറത്തെ സൈഡിൽ സ്ത്രീകൾക്കുമായിട്ട് സെപ്പറേറ്റ്. ഇവരുടെ സിനഗോഗുകളിലെല്ലാം അങ്ങനെയാണ്, പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് പോയി പ്രാർത്ഥിക്കാറില്ല. ഒരു സൈഡിൽ സ്ത്രീകളും അടുത്ത വശത്ത് പുരുഷന്മാരും അങ്ങനെയാണ്.
ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടുന്ന് പ്രാർത്ഥിക്കുന്ന കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉൾവശത്ത് തന്നെ നമുക്ക് സാറായുടെ ടോംബ് കാണാം, ഇസാക്കിൻ്റെ ടോംബ് കാണാം, അതുപോലെ യാക്കോബിൻ്റെയും ടോംബ് കാണാം. അവിടെയെല്ലാം ഞാൻ പോയി വീഡിയോ എടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഞാനിത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുകയാണ്. കാരണം ഇവിടെ വന്നൊന്നും എല്ലാവർക്കും കാണാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. ഒത്തിരി പേരൊക്കെ വന്ന് കാണുന്നവരുണ്ട് കേട്ടോ, ടൂറിസ്റ്റായിട്ടൊക്കെ വന്ന് കാണുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്കും വന്ന് കാണാൻ സാധിക്കില്ല. കാരണം ഒരുപാട് പൈസ മുടക്കുണ്ട്. പിന്നെ ഈ ഇസ്രായേലിലേക്ക് ടൂറിസ്റ്റ് വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്കൊന്ന് എബോവ് 50 ഏജ് ഉള്ളവർക്കാണ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഇതൊക്കെ കണക്കിലെടുത്താണ് ഞാൻ ഇങ്ങനെ ഒരു നല്ലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂടുതലായിട്ട് ഞാനിതിനെപ്പറ്റി എക്സ്പ്ലനേഷൻ തരുന്നില്ല. ഞാൻ പ്രിപ്പയർ ആയിട്ടല്ല പോയത്. കാരണം ഞാനിവിടുന്ന് ഒരു 7 ദിവസമായിട്ട് ഓൾ ഇസ്രായേൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുടെ വീഡിയോ എടുത്തു. ഇതാണ് സാറയുടെ തോമ്പ്. വ്യക്തമായിട്ട് നമുക്ക് കാണത്തില്ലെങ്കിൽ പോലും നമുക്ക് ഏകദേശം ഒന്ന് ഐഡിയ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ താഴെയാണ്, ഇതിൻ്റെ അടിയിലാണ് ഇതിൻ്റെ എല്ലാം ഇതുള്ളത്. നമുക്ക് കാണുവാനും പ്രാർത്ഥിക്കാനും വേണ്ടി ഇവരത് മുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ടോമ്പ് കാണാനാണ്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിയാം. കാരണം ഇത് എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനും എന്താ പറയുക, ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചപ്പോൾ ആർക്കും ഒഴിവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങ് പോന്നു. എനിക്ക് വലിയ സ്ഥലത്തെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. ഇത് ആദ്യം അറബ്സിൻ്റെ കയ്യിലായിരുന്നു. പിന്നീട് ഉള്ള യുദ്ധത്തിന് ശേഷമാണ് അത് പിടിച്ചടക്കുകയും ഇതവർ ഇസ്രായേലുകൾ പിടിച്ചടക്കുകയും പിന്നെ അത് രണ്ടായിട്ട് ഒരു സൈഡിൽ മുസ്ലിങ്ങൾക്കും അത് ഇപ്പുറത്തെ സൈഡിൽ ജൂയിഷ് ആൾക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ തുറന്നു കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മുഴുവനായിട്ട് കാണുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.
അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. സ്തുതികളിന്മേൽ വാഴുന്നോനേ, അത്ഭുതങ്ങൾ ചെയ്യുന്നോനേ, ആരാധ്യനാമമേ, അലിവിന്നുറവിടമേ.
ആരാധ്യനാമമേ, അലിവിന്നുറവിടമേ, അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. പത്മോസ് ദ്വീപിൽ തള്ളപ്പെട്ടാലും അഗ്നി തന്നിൽ ആകപ്പെട്ടാലും, പത്മോസ് ദ്വീപിൽ തള്ളപ്പെട്ടാലും അഗ്നി തന്നിൽ ആകപ്പെട്ടാലും, രക്ഷകനായി ചാരയെത്തും, തൃക്കരത്താൽ ചേർത്തണയ്ക്കും സ്വർലോകനാഥനേ, ജീവന്റെ മാർഗമേ. സ്വർലോകനാഥനേ, ജീവന്റെ മാർഗമേ. അബ്രഹാമിൻ ദൈവമെന്നഭയം, ഇസഹാക്കിൻ ദൈവം സങ്കേതം. അബ്രഹാമിൻ ദൈവമെന്ന